നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മകം നക്ഷത്രജാതർക്ക് രാഹു, കേതു, വ്യാഴം, ബുധ, ശുക്രൻ അനുകൂലമായും ശനി പ്രതികൂലമായും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഉത്തരവാദിത്തങ്ങളൊക്കെ കാര്യപ്രാപ്തിയോടെ നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. അതുപോലെ കലാ കായിക മത്സരങ്ങളിലും പ്രാമുഖ്യം നേടുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഇവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രശംസ പിടിച്ചു പറ്റുവാൻ സാധിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് ഉദ്യോഗത്തിൽ പ്രമോഷൻ, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ബിസിനസ്സുകാർക്ക് ബിസിനസ് മത്സരമുണ്ടാകുമെങ്കിലും വ്യാപാരം അഭിവൃദ്ധിപ്പെടുന്നതാണ്. സിനിമാ താരങ്ങൾക്കും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നാടകം, സംഗീതം തുടങ്ങിയ കലാരംഗത്തുള്ളവർക്കും അവരുടെ കൂട്ടായ്മ നിലനിർത്തുവാൻ സാധിക്കുന്നതുമാണ്. എല്ലാ കാര്യങ്ങളിലും ഈ മാസം അനുകൂലമായ ഒരവസ്ഥാവിശേഷം ഉണ്ടാകുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതുമാണ്. ഇവർക്ക് മുമ്പുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. സ്നേഹമുള്ളവരെ പിരിഞ്ഞു നിൽക്കേണ്ട സന്ദർഭങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് ഉദ്യോഗ ഗുണം ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് സഹോദരങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത്ര സഹായങ്ങൾ ലഭിക്കുന്നതാണ്. ഭർത്തൃഗുണവും മക്കളുടെ പഠനത്തിൽ നല്ല പുരോഗതിയും ഉണ്ടാകുന്നതുമാണ്. ഈ മാസം ഇവരുടെ ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെട്ടതായിരിക്കും. എല്ലാ വെള്ളിയാഴ്ച ദിവസവും മഹാലക്ഷ്മി ക്ഷേത്ര ദർശനവും പ്രത്യേക പൂജകളും ഇവർ നടത്തേണ്ടതാണ്. കൂടാതെ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹു കേതു പൂജ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ലക്ഷ്മി പൂജ എന്നിവയും നടത്തേണ്ടതാണ്.
പൂരം നക്ഷത്രജാതർക്ക് രാഹു, കേതു, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂല സ്ഥാനത്ത് ആയതിനാൽ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. ഭൂമി ഗ്രഹസംബന്ധമായ ഇടപാടുകളിൽ നിന്നും ഇവർ പ്രതീക്ഷിക്കുന്ന ധനവും സാമ്പത്തിക ലാഭവും ഉണ്ടാകാവുന്നതാണ്. പഠനത്തിൽ ഉത്സാഹമുണ്ടാകാവുന്നതാണ്. ഈ മാസാവസാനം ചൊവ്വയുടെ സ്ഥിതി അനുകൂല സ്ഥാനത്തേക്ക് വരുന്നതാകയാൽ ധനധാന്യാദികളും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഐശ്വര്യവുമൊക്കെ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് അതിനുള്ള സാധ്യതയും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗതലത്തിൽ ഉയർച്ച, സൽകീർത്തിയൊക്കെ ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ നിമിത്തം പഠനത്തിൽ നിരുത്സാഹം ഉണ്ടാകുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്ന് പോലും സഹായങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക്. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് ഉയർന്ന വേതനത്തോടൊപ്പമുള്ള തൊഴിലും ലഭിക്കുന്നതാണ്. മനസ്സിനിണങ്ങിയ ജോലിയായിരിക്കും ലഭിക്കുന്നത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വിഷമാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്. വിവാഹിതനാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലഘട്ടം അനുയോജ്യ സമയമായിരിക്കില്ല. വിവാഹാലോചനകൾ മുടങ്ങിപ്പോകുവാനുള്ള സാധ്യതയുമുണ്ട്. വളരെ അടുത്ത ആളുകളിൽ നിന്നും ശത്രുത ഉണ്ടാകാവുന്നതുമാണ്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സമചിത്തതയോടെയുള്ള പെരുമാറ്റം ഒരു പരിധിവരെ ദൂഷ്യഫലങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ്. നിരാശ, നഷ്ടബോധം ഇവയൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയുണ്ടെങ്കിലും കുറച്ചു കാലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടതകൾക്കൊക്കെ ശമനം കിട്ടുന്നതുമാണ്. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വിജയകരമായി നേരിടുവാൻ സാധിക്കുന്നതുമാണ്. ആരാധനാലയങ്ങൾ ദർശനം നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര സഫലമാകുന്നതാണ്. പൊതുവെ ഈ നക്ഷത്രജാതർക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. അഭീഷ്ടസിദ്ധിയുമുണ്ടാകും. സാമ്പത്തിക ഗുണവും ഉണ്ടാകുന്നതാണ്. പൂർവിക സ്വത്തും ലഭിക്കുന്നതാണ് ഇവർക്ക്. ഈ നക്ഷത്രജാതർ ഈ മാസം ഗണപതി ക്ഷേത്ര ദർശനം പതിവായി നടത്തുകയും ഗണപതി ഭഗവാന് നാളികേരമൊഴിഞ്ഞുടയ്ക്കുകയും കൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണ നേരുകയും ശാസ്താക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഉത്രം നക്ഷത്രജാതർക്ക് ഈ മാസം 15-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. സഹോദര മാതൃസ്ഥാനാധിപനായ ശനി കർമ്മസ്ഥാനത്ത് കണ്ടകനായി നിൽക്കുന്നു. ശുക്രൻ സഹോദര സ്ഥാനത്തും ബുധൻ നീചനായും പുത്രസ്ഥാനത്ത് നിന്ന് കളത്രസ്ഥാനത്തേക്കും സഞ്ചരിക്കുന്ന സമയമാണ്. ഭാഗ്യസ്ഥാനത്താണ് കേതു സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രജാതർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന കാലഘട്ടമാണ്. മിക്ക കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. ഇവർ വിചാരിച്ചിരിക്കാതെ ധനം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. വിശ്രമമില്ലാത്ത അവസ്ഥയുണ്ടാകുന്ന സമയം കൂടിയാണ്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് അധികരിക്കുന്ന സമയം കൂടിയാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂല സമയമാണെങ്കിലും ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കാണെങ്കിൽ വ്യാപാര രംഗത്ത് മെച്ചപ്പെട്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുകയും അസൂയാവഹമായ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. സൗഭാഗ്യവും സമ്പദ്വർദ്ധനവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ദൈവാധീനം കുറവായിരിക്കും. രോഗാവസ്ഥയിലുള്ളവർക്കും ഏഴര ശനിക്കാലം അനുഭവിക്കുന്നവർക്കും പലവിധത്തിലുള്ള അരിഷ്ടതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗ്രഹാന്തരീക്ഷത്തിൽ വളരെ സന്തോഷപ്രദങ്ങളായ കാര്യങ്ങൾ ശ്രവിക്കുവാനിട വരുന്നതാണ്. തൊഴിൽ രംഗത്തെ അസ്ഥിരത പരിഹരിക്കപ്പെടുന്നതുമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ദോഷശാന്തിക്കായി ഉത്രം നക്ഷത്രജാതർ ഈ മാസം പതിവായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അതുപോലെ എല്ലാ ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ദേവീ ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. ദേവിക്ക് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും വേണം. നന്ദി, നമസ്കാരം.